ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ അടുത്ത ആഴ്ചത്തെ ഫുൾ, അതായത് ഈ ആഴ്ചത്തെ ഫുൾ പ്രൊമോ വന്നിട്ടുണ്ട് കേട്ടോ. അതിൽ കാണിക്കണ നമ്മുടെ ശ്രുതിനെ വളരെയധികം കൊതിപ്പിക്കും കേട്ടോ അശ്വിൻ. ആ മാല ശ്രുതിക്കാന്ന രീതിയിൽ എന്നിട്ട് ശ്രുതിയുടെ കഴുത്തിൽ ഇടാൻ പോണ പോലെ കാണിച്ചിട്ട് ലാവണ്യനെ വിളിക്കും. ലാവണ്യ ലാവണ്യ എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ട് ലാവണ്യയുടെ കഴുത്തിലേക്ക് ആ നെക്ലസ് ഇട്ട് കൊടുക്കുകയാണ്. ശ്രുതിക്ക് അത് വല്ലാത്ത വിഷമം തോന്നുന്നുണ്ട് കേട്ടോ. അതിനുശേഷം വിവാഹ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ശ്രുതിയും അതുപോലെ തന്നെ ലാവണ്യ, അഞ്ജലി, അശ്വിൻ എല്ലാവരും കൂടി തുണിക്കടയിലേക്ക് പോകുന്നുണ്ട്. ലാവണ്യക്കൊരു ആഗ്രഹം ശ്രുതിക്കൊരു ഗിഫ്റ്റ് കൊടുക്കണമെന്ന്. ആ കടയിൽ നല്ല വിലയുള്ള ലഹങ്ക തന്നെ നമ്മുടെ ശ്രുതിക്ക് വേണ്ടിയിട്ട് ഗിഫ്റ്റ് കൊടുക്കുക കേട്ടോ ലാവണ്യ. അല്ലെ, ശ്രുതിക്കാണെങ്കിൽ ആ ലഹങ്ക ഭയങ്കര ഇഷ്ടമാണ്. കാരണം ശ്രുതിക്ക് അത്ര വില കൂടിയ ഡ്രസ്സ് വേറെ ആരും ഇതുവരെ ഗിഫ്റ്റ് ചെയ്തിട്ടില്ല. മാത്രമല്ല ശ്രുതിക്ക് ആ കളർ ഭയങ്കര ഇഷ്ടമാവും കേട്ടോ. അങ്ങനെ ലാവണ്യ ആ ഡ്രസ്സ് ഗിഫ്റ്റ് ചെയ്യുമ്പോഴേക്കും ശ്രുതി ആ ഡ്രസ്സ് ഇട്ട് കണ്ണാടിയുടെ മുമ്പിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കും കേട്ടോ. അശ്വിൻ സത്യം പറഞ്ഞാൽ അശ്വിനെ മനസ്സിലാവും ഇവള് ഭയങ്കര സുന്ദരിയായിട്ടുണ്ടല്ലോ. സത്യം പറഞ്ഞാൽ അശ്വിന്റെ കൺട്രോൾ പോകുന്ന പോലെയാണ് അശ്വിൻ നോക്കിക്കൊണ്ടിരിക്കുക. പക്ഷേ ശ്രുതിയുടെ ആ സന്തോഷം ഉണ്ടല്ലോ, അത് തല്ലിക്കെടുത്താൻ വേണ്ടി മനഃപൂർവ്വം അശ്വിൻ പറയും, ഇത് നീ ഗിഫ്റ്റ് ആയിട്ടൊന്നും കരുതണ്ട, ഒരു വേലക്കാരത്തിക്ക് കൊടുക്കുന്ന ടിപ്പായിട്ട് കണ്ടാ മതി എന്ന് പറയും. അത് കാണുമ്പോഴേക്കും ശ്രുതി, അത് കേൾക്കുമ്പോൾ ശ്രുതിക്ക് വല്ലാത്ത വിഷമമാവും കേട്ടോ. നിനക്കിത് ഞങ്ങൾ ദാനം ചെയ്തതാടി, ഇതൊരു നിന്റെ ഒരു ടിപ്പാണ് എന്ന രീതിയിൽ പറഞ്ഞിട്ട് അശ്വിൻ അവിടുന്ന് പോകും കേട്ടോ. ശ്രുതി ശരിക്കും വളരെയധികം വിഷമത്തോടു കൂടി തന്നെ കരയുന്ന ഒരു ഭാഗമായിട്ട് ശരിക്കും ആ ലഹങ്ക ഉടുത്ത് കഴിഞ്ഞിട്ട് വരുന്നത്. അപ്പോൾ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ നമുക്ക് ആ ഭാഗങ്ങൾ കാണാൻ സാധിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ നാളെ രാവിലെ കാണാം. Good night, take care, bye bye.